Welcome to Garam Masala, the magic spices of cooking. Chena Erissery. ഇന്ന് നമുക്ക് ചേന എരിശ്ശേരി തയ്യാറാക്കിയെടുക്കാം. സ്വാദിഷ്ടമായ Kerala Sadya വിഭവമാണിത്. ഇതിനുവേണ്ടി ഞാൻ 2 കപ്പ് ചേനയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ക്യൂബായി മുറിച്ചെടുക്കണം. ഇനി ഇതിനെ നമുക്കൊരു പാനിലോട്ട് എടുക്കാം. ഒരു മൺചട്ടിയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കണം. അടുത്തതായി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കണം. 1.5 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചേനയിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ചേന നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഈ ചേനയെ നമുക്കൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ 1/2 കപ്പ് തേങ്ങ, 1-2 പച്ചമുളക്, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക് ഇവയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഒരല്പം വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പിനെ നമുക്ക് മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചേനയിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചേന എരിശ്ശേരി നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വറവ് തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി നമുക്കൊരു പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് 2 വറ്റൽ മുളക് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില ഇവ കൂടെ ചേർത്ത് കൊടുക്കണം. ചെറിയ ഉള്ളി ബ്രൗൺ നിറമായി വരണം. ഇനി ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിനെ കൂടെ നമുക്ക് ബ്രൗൺ നിറമാക്കിയെടുക്കാം. നമ്മുടെ വറവ് തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള എരിശ്ശേരിയിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം.
അങ്ങനെ നമ്മുടെ Sadya വിഭവമായ Chena Erissery തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ റൈസിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.